പാദവാർഷിക പരീക്ഷ രണ്ടാം ക്ലാസ് ഫിഖ്ഹ്. നമ്മൾ മക്കളെ പഠിപ്പിക്കുമ്പോൾ പ്രധാനമായും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ചോദ്യപേപ്പറിൻ്റെ രൂപം എങ്ങനെയായിരിക്കും എന്നീ വിഷയങ്ങൾ ഉൾപ്പെടുത്തിയ നല്ലൊരു വീഡിയോയാണ്. മുഴുവനായി തന്നെ കാണാൻ ശ്രദ്ധിക്കുക, ഒരിക്കലും നഷ്ടമാവുകയില്ല. ആദ്യം നമുക്കൊരു മോഡൽ ചോദ്യപേപ്പർ വായിച്ച് പരിചയപ്പെടാം. മോഡൽ എന്ന് പറഞ്ഞാലും ഏറെക്കുറെ ചോദ്യങ്ങൾ ഇതുപോലെ തന്നെയായിരിക്കും ഉണ്ടാവുക. ഇതിലെ എല്ലാ കാര്യവും കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ തന്നെ വളരെ എളുപ്പത്തിൽ അവർക്ക് വിജയിക്കാനും ഒരു 25 മാർക്ക് ചുരുങ്ങിയത് വാങ്ങാനും കഴിയും. അപ്പോൾ ഇതൊക്കെ പഠിച്ചിട്ടുണ്ടോ എന്ന് ആദ്യം നമ്മൾ ഓരോരുത്തരും ഉറപ്പുവരുത്തുകയും വേണം. ചോദ്യത്തിലേക്ക് വരുമ്പോൾ യോജിച്ചവ കള്ളിയിൽ നിന്ന് എടുത്തെഴുതാം എന്നതാണ് ഒന്നാമത്തെ ചോദ്യമായി ചോദിച്ചിട്ടുള്ളത്. അതിൽ ഒന്നാമത്തത് ഇസ്ലാം കാര്യങ്ങളിൽ മൂന്നാമത്തേത്. ബ്രാക്കറ്റിൽ നിന്ന് കൊടുത്ത അഞ്ചെണ്ണം നിങ്ങൾ കാണാൻ പറ്റും. അതിൽ നിന്ന് യോജിച്ചത് ഏതാണ്? സക്കാത്ത് കൊടുക്കൽ എന്നുള്ളതാണ്. 2, ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാകുന്നു, അതാണ് യോജിച്ചത്. വുളൂഅ് മുറിയുന്ന കാര്യങ്ങൾ 4. ഏറെ പുണ്യമുള്ള ഇബാദത്ത് നിസ്കാരം എന്ന് നമ്മൾ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഷഹാദത്ത് കലിമ രണ്ടാകുന്നു, രണ്ടും പഠിച്ചു വെക്കുക. അപ്പോൾ ഇതിൽ പറയപ്പെട്ട വിഷയങ്ങളൊക്കെ പ്രധാനപ്പെട്ടതാണ്, കുട്ടികൾ പഠിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. രണ്ടാമത്തെ വരുമ്പോൾ ഉത്തരം എഴുതാം എന്ന ചോദ്യത്തിൽ 5 നിസ്കാരങ്ങളുടെ പേരുകൾ, ഇതാണ് ആദ്യത്തെ ചോദ്യം. ഓരോന്നിനും 2 മാർക്ക് വീതമുണ്ട്. 10 മാർക്കിൻ്റെ ചോദ്യമായിരിക്കും ഇങ്ങനെ ഉണ്ടാവുക. വളരെ എളുപ്പമാണ്, കുട്ടികൾക്കെല്ലാവർക്കും പറയാൻ അറിയുന്നുണ്ടാകും. പക്ഷേ എഴുതുന്നത് അക്ഷരപ്പിഴവുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം, അല്ലെങ്കിൽ അക്ഷരപ്പിഴവിന് മാർക്ക് കുറഞ്ഞു പോകും. ളുഹ്ർ, അസർ ഇതിൽ കാണുന്നത് പോലെ തന്നെ കൃത്യമായി മനസ്സിലാക്കുക. മഗ്രിബ്, ഇശാ, സുബഹ്, ഓരോ അക്ഷരങ്ങളും ഏത് രൂപത്തിലാണ് വന്നിട്ടുള്ളത് എന്ന്, പുള്ളിയുള്ള അക്ഷരങ്ങളുണ്ട്, പുള്ളിയില്ലാത്തതുണ്ട്. ഇതൊക്കെ ശ്രദ്ധിച്ച് വേണം കുട്ടികളെ പഠിപ്പിക്കാൻ. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ മുഖം കഴുകുമ്പോൾ കരുതേണ്ടത് വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. ഇതാണല്ലോ നമ്മൾ പാഠത്തിൽ പഠിച്ചത്. ഇതിൽ മൂന്നാമത്തത് വന്നിട്ടുള്ളത് മക്കൾ മാതാപിതാക്കളെ തൊട്ടാൽ വുളു മുറിയുമോ എന്നുള്ള ചോദ്യമാണ്. വുളു മുറിയുന്ന കാര്യങ്ങൾ കൃത്യമായി ഒരു ചാപ്റ്ററിൽ തന്നെ നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ അതിൽ പറയുന്നുണ്ട് ഈ ഒരു വിഷയം, വുളൂ മുറിയില്ല എന്നുള്ളതാണ് ഉത്തരം. ഇനി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലത്തെ മദ്രസാപരമായ നല്ല നല്ല വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾക്കുള്ള പ്രചോദനവും പ്രോത്സാഹനവും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് സഹായിക്കണമെന്നറിയിക്കുന്നു. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കുക. ഉപകാരപ്പെട്ടെങ്കിൽ താങ്ക്സോ മറ്റോ ഒന്ന് അവസാനത്തിൽ കമൻറ്റിൽ എഴുതി അറിയിക്കുകയും ചെയ്യുക.
ഇൻഷാ അല്ലാഹ് വായിക്കാം. 1, വുളൂഇൻ്റെ സുന്നത്തിനെ ഡാഷാണ് ഞാൻ വീട്ടുന്നു. ഇത് നമ്മൾ പാഠത്ത് പഠിച്ചതാണ്. അപ്പോൾ പൂരിപ്പിക്കാൻ ഒന്നോ രണ്ടോ സെഷനിലെ ചോദ്യങ്ങൾ വരുന്നതുകൊണ്ട്, അഥവാ ഏറെക്കുറെ ഒരു 20 മാർക്കിന് തന്നെ പൂരിപ്പിക്കാൻ നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് പാഠഭാഗം മുഴുവൻ കുട്ടികളെ പഠിപ്പിക്കുക. പാഠഭാഗം പഠിച്ചാലേ കുട്ടികൾക്ക് പൂരിപ്പിക്കാനുള്ളത് എഴുതാൻ കഴിയുകയുള്ളൂ. വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എഴുതിയതും കൂടെ ശ്രദ്ധിക്കണേ. 2, റമളാൻ മാസം മുഴുവനും നോമ്പ് നോൽക്കുക. 3, നിസ്കരിക്കുന്നവനെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. ഇഷ്ടമാണ് എന്നുള്ളത് നോക്കുക, എഴുതുമ്പോൾ ശ്രദ്ധിക്കണം. നാലാമത്തത് ചെവി രണ്ടും തടവൽ. അഞ്ചാമത്തത് ബുദ്ധിയുടെ വക്തെരിവ് നീങ്ങുക. അതിൽ പറയപ്പെട്ട വിഷയങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഇനി അടുത്ത നാലാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ ക്രമത്തിലാക്കാം എന്നുള്ളതാണ്. നിങ്ങൾ മുകളിൽ കാണുന്നുണ്ടാകും, ഒന്നാമത്തെ നമ്പറിന് നേരെ ഷഹാദത്ത് കലിമ ഡിസോർഡർ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിനെ ഓർഡറാക്കാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നീയത്തോ അല്ലെങ്കിൽ മറ്റുള്ള പാഠഭാഗത്തിലെ വിഷയങ്ങളൊക്കെ ഡിസോർഡറായി കൊടുത്തിട്ട് ഓർഡറാക്കാൻ ആവശ്യപ്പെട്ടേക്കാം. പ്രത്യേകിച്ച് ഈ ഒരു ഷഹാദത്ത് കലിമയാണ് കുട്ടികൾക്ക് മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് തന്നെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് എഴുതുന്നതും അതുപോലെ തന്നെ പറയുന്നതും ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ അർത്ഥവും. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു, ഇത് എഴുതാൻ അല്പം പ്രയാസമാണ്. അറിയുന്നവർക്ക് തന്നെ ഇത് എഴുതാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഈ അല്ലാ ഇലാഹ ഇല്ലല്ലാഹു എല്ലാം ഒരേപോലെ വന്നതുകൊണ്ട് എഴുതുമ്പോൾ അല്പം ബുദ്ധിമുട്ടുണ്ടാകും. അത് എഴുതി പഠിക്കുക തന്നെ വേണം. അടുത്തത് പിന്നെ അത്ര വലിയൊരു കുഴപ്പമില്ല. പിന്നെ ഡിസോർഡറായി കൊടുത്ത് തന്നെ നമ്മൾ ശരിയാക്കി എഴുതിയിട്ടുണ്ട്. വാഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു, ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് ഫിഖ്ഹിൽ നിന്ന് നമുക്ക് കുട്ടികളെ പഠിപ്പിക്കാനുള്ളത് ആകെ 4 പാഠങ്ങളേ ഉള്ളൂ. എല്ലാം ചെറിയ പാഠങ്ങളാണ്, വലിയ വലിയ ഭാരമുള്ള വിഷയങ്ങളൊന്നും അതിലില്ല. ഈ 4 പാഠങ്ങളും നന്നായി പഠിപ്പിക്കുക. അതോടുകൂടെ തന്നെ പ്രത്യേകം ഞാൻ എടുത്തു പറയുന്നു, എഴുതുന്നതും പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം എഴുത്തിലാണ് കാര്യം വരുന്നത്. ഉസ്താദുമാർ കുട്ടികൾക്ക് ഓരോ ചോദ്യങ്ങളും വായിച്ചു കൊടുക്കും, എഴുതാൻ അവർക്ക് കഴിയണം. അപ്പോൾ അത് വായിക്കാൻ ഉസ്താദ്മാർ വായിച്ചു കൊടുക്കും, പക്ഷേ എഴുതുന്നതിനാണ് പ്രധാനം. അത് കുട്ടികൾ തന്നെ എഴുതണമല്ലോ. അതുകൊണ്ട് എഴുത്ത് കൃത്യമാണോ എന്ന് രക്ഷിതാക്കൾ ഉറപ്പുവരുത്തുക. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടതിലൂടെ കൃത്യമായ ഒരു മോഡൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഈ ഒരു മോഡലിൽ കുട്ടികളെ നന്നായി പഠിപ്പിക്കുക. ഇൻഷാ അല്ലാഹ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. കമൻറ്റിലൂടെ താങ്ക്സോ മറ്റോ എഴുതി അറിയിക്കുക. അടുത്ത പരീക്ഷയുടെ വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യും, നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.